പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. രാഖിയുടെ അന്വേഷണങ്ങൾ എങ്ങും എത്തുന്നില്ല. ഇതേ തുടർന്ന് എല്ലാ പ്രതീക്ഷകളും രാഖിയുടെ അസ്തമിച്ചിരിക്കുകയാണ്. തനിക്ക് രാജീവനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് രാഖി മനസ്സിൽ കരുതുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാഖിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാജീവനെ കണ്ടെത്തിയിരിക്കുകയാണ്. രാജീവന്റെ അപ്രതീക്ഷിതമായ ഈ മടങ്ങിവരവ് ശാരികയുടെ പ്രതീക്ഷകളെല്ലാം തകർത്ത് കളയുകയും ചെയ്യുന്നു. ജഗനെ പിടികൂടിയതിനെ തുടർന്നാണ് നിർണായകമായ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നത്. ഇതേ തുടർന്ന് മടങ്ങിയെത്തുന്ന നമ്മുടെ രാജീവൻ രാഖിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്കിനി രാജീവന്റെ മനസ്സിൽ ഒരിക്കലും കയറിപ്പറ്റാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മുടെ ശാരിക മനസ്സിലാക്കുന്നത്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ശാരിക ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് രാജീവൻ ശാരികയെ കാണുന്നതിനായി എത്തുന്നത്. രാഖിയെയും കൂട്ടിക്കൊണ്ട് എത്തുന്ന രാജീവൻ രാഖി മാത്രമായിരിക്കും തൻ്റെ മനസ്സിൽ എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇപ്പോൾ ചെയ്തതിനുള്ള തിരിച്ചടി ലഭിക്കുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ശാരിക കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇത് രാജീവന് നേരെ വിരൽ ചൂണ്ടാൻ കാരണമാകുന്നു. Do like, share and subscribe.